കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 സ്റ്റഡി അബ്രോഡ് സ്പോട്ട് അഡ്മിഷൻ സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. July 31 Radisson Blu Ernakulam, August 2 Gokulam Grand Kozhikode. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
കണ്ണൻ സാറിനെ തോമസ് സാറിന്റെ വീട്ടിൽ എത്തിച്ചിട്ടുണ്ട് ചികിത്സയ്ക്കായിട്ട്.
ഓ,
ഇനിയിപ്പോ പകൽ സമയത്ത് ഫിനാൻസിയേഴ്സൊക്കെ നോക്കുന്നത് മഹാലക്ഷ്മി ആയിരിക്കും.
ആ,
അതുകൊണ്ട് മഹാലക്ഷ്മി ഒന്ന് നോക്കണമെന്ന് പറഞ്ഞിരിക്കുക കണ്ണൻ സാറ്. ആ, മഹാലക്ഷ്മിയെ മാത്രമല്ല കണ്ണൻ സാറിനെ നോക്കണം. കഴിഞ്ഞ തവണ അഗസ്ത്യകൂടത്തിൽ വെച്ച് എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോട്.
എടാ, ഇത്തവണ അതുകൊണ്ട് കണ്ണൻ സാറിന്റെ മേൽ ഒരു പ്രത്യേക ശ്രദ്ധ അവിടെയുള്ളവർ കൊടുക്കുന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ മഹാലക്ഷ്മിയുടെ കാര്യമാ നീ നോക്കേണ്ടത്.
ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് 100-ൽ 110 നിനക്കറിയാലോ ലോപ്പസേ. നമ്മൾ ജീവനോടെ ഇരിക്കുമ്പോൾ മഹാലക്ഷ്മിക്ക് ഒരു പോറൽ പോലും ഏൽക്കാൻ പോകുന്നില്ല. മറ്റെല്ലാ പരിപാടിയും വിട്ടിട്ട് ഞാനിപ്പോ അവരുടെ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. ഇങ്ങനൊരു ദമ്പതികളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അത് മാർക്കോ പറഞ്ഞത് ശരിയാ. കണ്ണൻ സാറിന് കുറച്ച് വൈകല്യമുള്ളതുകൊണ്ട് പെട്ടെന്ന് മഹാലക്ഷ്മി എന്റെ വഴിക്ക് വരുമെന്നായിരുന്നു എന്റെ ധാരണ. ആ പോഴനും അങ്ങനെയാ ധരിച്ചു വെച്ചിരുന്നത് മേഘനാഥൻ. എന്നാ ഇതുപോലെ ഭർത്താവിനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല. അതുകൊണ്ടാ വലിയ വലിയ അപകടങ്ങളിൽ നിന്ന് മഹാലക്ഷ്മി ഇതുവരെ രക്ഷപ്പെട്ടത്.
മനസ്സുകൊണ്ടെങ്കിലും തെറ്റ് ചെയ്യാത്ത ആണും പെണ്ണും കുറവാടാ. പക്ഷേ മഹാലക്ഷ്മിയുടെയും കണ്ണൻ സാറിന്റെയും കാര്യത്തിൽ അങ്ങനെ പോലെ സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നേരത്തെ ദൈവം പറഞ്ഞുറപ്പിച്ച ബന്ധമാ. അത് പൊട്ടിച്ചെറിയാൻ ഒരു ശക്തിക്കും കഴിയില്ല. അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ ഞാൻ അവരുടെ അരികിലെത്തിയത്.
അന്നത്തെ ആ സംഭവത്തോടെ എന്റെ മനസ്സിലും ഒരുപാട് മാറ്റം വന്നു മാർക്കോ. ഇതുവരെ ഏതൊക്കെ പെൺകുട്ടിയുടെ പിന്നാലെ പോയിട്ടുണ്ടോ അവരെയൊക്കെ ഞാൻ ഈ പറഞ്ഞതുപോലെ വലവീശി പിടിച്ചിട്ടുണ്ട്. പക്ഷേ മഹാലക്ഷ്മിയുടെ കാര്യത്തിൽ ഞാൻ സാഷ്ടാംഗം നമിച്ചുപോയി.
അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവൻ കൊടുത്തുപോലും അവരുടെ രണ്ടാളുടെയും ജീവൻ നിലനിർത്തണം. ഫിനാൻസിയേഴ്സിൽ മഹാലക്ഷ്മി ഇരിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പുറത്തേക്ക് ഇറങ്ങുമ്പോഴാ സൂക്ഷിക്കേണ്ടത്. അത് ഞാനും ലോപ്പസും കൂടെ നോക്കിക്കോളാം. നീ നിന്റെ കാര്യം ഭംഗിയാക്കിക്കോണം. നിന്നെ ചെല്ലും ചെലവും തന്ന് ഇവിടെ ഇട്ടിരിക്കുന്നത് മേഘനാഥനെ മഞ്ജുവിനെ തമ്മിൽ വേർപിരിക്കാനാ. അവൻ ഇപ്പോഴും കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയുടെയും പിന്നാലെ അല്ലേ? അതിനവന്റെ ലൈഫ് തകരട്ടെ.
അവൻ ഒരുപാട് പെൺകുട്ടികളെ വഞ്ചിച്ച ആളായതല്ലേ. പാവപ്പെട്ട പെൺകുട്ടികളെ കീഴടക്കുന്നതാണ് പൗരുഷമെന്ന് പറഞ്ഞു നടക്കുന്നവനല്ലേ. അങ്ങനെയുള്ളവൻ അവന്റെ ഭാര്യയുടെ മുന്നിൽ തോൽക്കണം. അതിനപ്പുറം ഒരു പുരുഷന് വേറെ തോൽവിയില്ല. അത് നീ എനിക്ക് സാധിച്ചു തരണോടാ മോനെ.
ഏറ്റു. എന്റെ ദേഹത്ത് കൈവച്ചവനെ ഞാനും വെറുതെ വിടില്ല മാർക്കോ.